ഒരു രാജ്യത്ത് ചെന്നു കയറി അവിടെ കലാപമുണ്ടാക്കി അവിടുത്തെ പ്രസിഡന്റിനെ തട്ടിക്കൊണ്ടുപോകുന്നതിനെ ജനാധിപത്യം സ്ഥാപിക്കലാണെന്നും ഇതൊക്കെ എന്തോ വലിയ ഹീറോയിസമാണെന്നുമാണ് ചിലരുടെ വിചാരം. എന്നാൽ ഈ ചെയ്തത് അങ്ങേയറ്റം നിയമവിരുദ്ധതയാണെന്ന് മനസ്സിലാക്കുന്നില്ല. 2013 മുതൽ തന്നെ വെനസ്വലൻ പ്രസിഡന്റിനെ അധികാരത്തിൽ നിന്നും താഴെയിറക്കാൻ അമേരിക്ക വർഷങ്ങളായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിന്റെ ഭാഗം തന്നെയാണ് ഇപ്പോഴത്തെ കടന്നാക്രമണവും പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെയും ഭാര്യയെയും US സേന ബന്ദികളാക്കി കടത്തിക്കൊണ്ടുപോയതും. തലസ്ഥാനമായ കാരക്കാസ് ഉൾപ്പെടെ 7ഓളം നഗരങ്ങൾ ബോംബിട്ട് തകർത്തു. മറ്റ് രാജ്യങ്ങളെ വളരെ ലാഘവത്തോടെ പ്രതിസന്ധികളിലേക്ക് തള്ളിവിടുന്നത് അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപിന് അധികാരം തലയ്ക്ക് പിടിച്ചതു മുതലുള്ള വിനോദമാണല്ലോ. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണയുടെയും ധാതുക്കളുടെയും സ്രോതസ് വെനസ്വേലയാണെന്ന് തന്നെ വാദിക്കാം. എന്നാൽ തങ്ങളുടെ എണ്ണ വെനസ്വേലയാണ് മോഷ്ടിച്ചതെന്നാണ് ട്രംപിന്റെ ന്യായം. സ്ഥിരമുള്ള പരിപാടിയാണ് രാജ്യങ്ങളിൽ കടന്നുകയറി ആക്രമണങ്ങൾ നടത്തുക, അവിടുത്തെ വിഭവങ്ങൾ കൊള്ളയടിക്കുക, എന്നിട്ട് മുഴുവനായി കുളം തോണ്ടുക. ബന്ദിയാക്കപ്പെട്ട പ്രസിഡന്റിനു പകരം സുപ്രീം കോടതി ഭരണഘടനാ പ്രകാരം വൈസ് പ്രസിഡന്റ് ഡെൽസി റോഡ്രിഗസിന് പ്രസിഡന്റായി ചാർജ് കൊടുത്തു. എന്നാൽ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തതിനു ശേഷം ഡെൽസിക്ക് പുതിയ ഭീഷണിയുമായി ട്രംപ്. ശരിയായിട്ടല്ല പ്രവർത്തിക്കുന്നതെങ്കിൽ വലിയ വില നൽകേണ്ടി വരും, ചിലപ്പോൾ മഡുറോയേക്കാൾ വലിയ വില. രാജ്യങ്ങളിൽ പ്രശ്നമുണ്ടാക്കുന്നതിനോടൊപ്പം ഭീഷണികൾ മുഴക്കുന്നതിനും ട്രംപ് യാതൊരു കുറവും വരുത്തിയിട്ടില്ല. India, Cuba, Mexico, Colombia, Iran, Greenland ഒറ്റ മണിക്കൂറിൽ ട്രംപ് ഭീഷണിപ്പെടുത്തിയ രാജ്യങ്ങളാണിവ. വെനസ്വേലയെ ആക്രമിച്ചതിനെയും പ്രസിഡന്റിനെ ബന്ദിയാക്കിയതിനെയും വെനസ്വേലയുടെ വിഭവങ്ങൾ കൈക്കലാക്കാൻ അമേരിക്ക കളിക്കുന്ന നാണം കെട്ട കളിയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ബ്രിട്ടീഷ് എംപിയായ ജെറമി കോർബിൻ ഇതിനെതിരെ പ്രതികരിച്ചത്. അത് പിന്നെ കാര്യങ്ങൾ കൈക്കലാക്കാൻ എന്ത് നാണം കെട്ട കളിയും ട്രംപ് കാണിക്കുമല്ലോ.